കുറച്ചധികം ആഴ്ചകൾ അല്ലെങ്കിൽ ദിവസങ്ങളും ആഴ്ചകളുമായിട്ട് ട്രംപ് ഇറാനെ ആക്രമിക്കും എന്നുള്ളൊരു അഭ്യൂഹം വായുവിൽ പറന്നു നടക്കുന്നു. എന്നാൽ ഇദ്ദേഹത്തിന്റെ സ്വഭാവ വൈകല്യങ്ങളെന്നോ സ്വഭാവ സവിശേഷതകളെന്നോ വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ ഇദ്ദേഹം തേങ്ങ ഉടയ്ക്കുന്നില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇന്ന് ഇതിനോട് ഏഹ്, ഇതിന്റെ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് പ്രശസ്ത ആ, പത്രപ്രവർത്തകനും ആ, മാധ്യമങ്ങളിൽ പലപ്പോഴുമായിട്ട് പ്രത്യക്ഷപ്പെടുകയും സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലുള്ള ശ്രീമാൻ മിഥുൻ തോമസുമായിട്ട്, ആ, മിഥുൻ അ- തോമസ് അനാലിസിസ് എന്നാണ് അദ്ദേഹത്തിന്റെ ചാനലിന്റെ പേര്. അദ്ദേഹവുമായിട്ട് നമുക്ക് എന്താണ് ട്രംപ് ഉദ്ദേശിക്കുന്നത് എന്ന്, ഒരു വിദേശ കാര്യത്തിൽ ഇദ്ദേഹം വളരെയധികം ആഴത്തിൽ ചിന്തിക്കുകയും ആ, അതിന്റെ വിശകലനങ്ങളും ചെയ്യുന്ന ആളാണ്. കേരളത്തിലെ പ്രമുഖ പല ചാനലുകളിലും ഇദ്ദേഹം പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇദ്ദേഹത്തോട് നമുക്ക് ചോദിച്ചറിയാം. മിഥുൻ, എന്താണ് ട്രംപ് രണ്ടാഴ്ച മുമ്പ് അവിടെയുള്ള ഇറാനിലെ ജനങ്ങളോട് പറഞ്ഞു, "Help is on the way, ഞങ്ങൾ ഇത് ഇപ്പൊ സഹായവുമായിട്ട് വരാം, നിങ്ങൾ ധൈര്യമായിട്ട് സമരം ചെയ്യൂ." പക്ഷേ കുറെ ഒട്ടനവധി ജനങ്ങൾ, ആയിരക്കണക്കിന് ജനങ്ങൾ കൊല്ലപ്പെട്ടു. ട്രംപിന്റെ ഉറപ്പ് പാഴായി. എന്താണ് ഇത് ഇതിനെ കുറിച്ച് താങ്കൾ പറയാൻ?
വിക്ടർ ഭായ്, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം, നമസ്കാരം സുഹൃത്തുക്കളെ, ആദ്യം ഈ പറയാൻ പോകുന്ന കാര്യം ഇതുവരെ ആരും മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ എനിക്ക് വളരെ അത്ഭുതവും ആശ്ചര്യവുമാണ്. ഓക്കെ, ട്രംപിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു സൈനികരെ പോലും നഷ്ടപ്പെടുത്താതെ ഇറാനെ മുഴുവൻ അവനെ നിയന്ത്രണത്തിലാക്കുക.
ഉം.
ഒരു സോൾജറെ പോലും നഷ്ടപ്പെടുത്താതെ ഫുൾ നിയന്ത്രണത്തിലാക്കുക, അതാണ് ലക്ഷ്യം എന്ന് പറയുന്നത്.
ഉം.
അത് വൈകാതെ അവൻ ചെയ്യും. ട്രംപ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചോദിക്കാറുണ്ട്, ട്രംപ് ആകെ കൺഫ്യൂസ്ഡ് ആണ്. ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ Trump help on the way, Trump പുറകോട്ട് പിന്മാറി, ട്രംപ് ഒരു കൺഫ്യൂസ്ഡ് ആണ്, ആശ്ചര്യമുളവാക്കുന്നു ട്രംപിന്റെ പ്രസ്താവനകൾ ഓരോ ദിവസവും. ഒരു കാര്യം മനസ്സിലാക്കുക, ട്രംപ് മനഃപൂർവ്വം കൺഫ്യൂസ് സ്റ്റേജ് ക്രിയേറ്റ് ചെയ്യുന്ന വ്യക്തിയാണ്. അത് അവന്റെ ഒരു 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 അവൻ അത് അവന്റെ ഒരു രീതിയ തന്ത്രമാണ്. അവൻ ആരെക്കാട്ടും നാലുപടി മുൻപിലാണ്. ഇപ്പൊ സാറിന് ഒരു ഇമോഷൻസ് ഉണ്ടാവും, അതൊരു പക്ഷെ വികാരം, പല വികാരങ്ങളായിരിക്കാം, ദേഷ്യമായിരിക്കാം, അല്ലെങ്കിൽ ശാന്തതയായിരിക്കും, ഒരു വികാരം ഉണ്ടാവുമല്ലോ അല്ലേ?
ഉം.
ഒരു ബട്ടൺ ഒരു ബട്ടൺ അമർത്തിയിട്ട് സാറിന്റെ വികാരം പുറത്തെടുക്കുക, അതാണ് ട്രംപിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ കേസ്. എങ്ങനെയെങ്കിലും അവൻ ആദ്യം ഒരു മാനിപ്പുലേറ്ററാണ്, ഭയങ്കര വലിയൊരു മാനിപ്പുലേറ്ററും അതോടൊപ്പം തന്നെ ചർച്ചക്കാരനുമാണ്. ഓക്കെ, ആദ്യം വളരെ ഉയർന്നൊരു ആവശ്യം സാറിനോടങ്ങ് വെക്കും, ഭയങ്കര വലിയൊരു ആവശ്യം മുന്നോട്ട് വെക്കും. പിന്നീട് പിന്നെ പിന്നെ പുറകോട്ട് പിന്മാറും, പുറകോട്ട് പിന്മാറും. പിന്നെ അവസാനം ഇവിടെ വരാൻ പോകുന്നത് അവൻ എന്താണോ മനസ്സിലാഗ്രഹിച്ച് അവിടേക്ക് സാറിന് എത്തിക്കും. അതാണ് ഈ ട്രംപ് വലിയൊരു മാനിപ്പുലേറ്റർ, തന്ത്രശാലിയാണ്. ഓക്കെ, എന്നിട്ട് എന്ത് എതിരാളിക്ക് ഇപ്പം സാറിനൊന്ന് മുഖം രക്ഷിക്കണം.
ഉം.
ഓക്കെ, ഒരാവശ്യം ഉണ്ടെന്ന് വിചാരിക്കുക.
ഉം.
അപ്പൊ സാറിനെ മുഖം രക്ഷിക്കാൻ വേണ്ടി അവനൊരു അവസരം നൽകും. ഒത്തുതീർപ്പും എന്നുള്ള ഒരു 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 സംഭവം നടത്തും. ഇതെല്ലാം അവസാനിച്ചു താനാണ് ചെയ്യുന്നുള്ള ഭാവന. ഇപ്പോൾ ഇറാൻ ലക്ഷ്യം അവൻ്റെ ഒരു രണ്ടായിരത്തി പതിനാറില് ട്രംപ് വരുമ്പോൾ ട്രംപ് ഒരു കാര്യം വളരെ വ്യക്തമാക്കി പറഞ്ഞു, എൻ്റെ പോളിസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഒരിക്കലും മുൻകൂട്ടി പറയില്ല, അൺപ്രഡിക്റ്റബിൾ ആണ്. ഞാൻ അന്നേ പറഞ്ഞതാണ്. എക്സാമ്പിൾ പറഞ്ഞാൽ പുള്ളി സർജിക്കൽ സ്ട്രൈക്കിന്റെ ആളാണ്. അപ്പൊ നമ്മൾ നോക്കുക, കാസിം സുലൈമാനി I R G S commander, surgical സ്ട്രൈക്കാണ് അമേരിക്ക എന്ന് പറയുന്ന മുൻകാലങ്ങളിൽ.
ഉം. ഉം, ഉം.
സാറ് പട്ടാളക്കാരനാണ്, എങ്ങനെയായിരുന്നു ഇറാഖിൽ തന്ത്രം സാറ് പറയും? ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും.
അല്ല, അദ്ദേഹത്തിന് അദ്ദേഹം ഇറാ ഇറാനിയൻ ജനറൽ ആയിരുന്നു കാസിം സുലൈമാനി.
അതെ സാറേ,
അദ്ദേഹം ഇറാഖിൽ വെച്ചാണ് വധിക്കപ്പെടുന്നത്, ബാഗ്ദാദിൽ വെച്ചാണ് വധിക്കപ്പെടുന്നത്. കാരണം അമേരിക്കൻ പട്ടാളക്കാരുടെ ഒട്ടനവധി രക്തം പുരണ്ട കൈകളാണ് കാസിം സുലൈമാനിയുടെ.
അതെ അതെ
അപ്പോൾ അദ്ദേഹത്തിന് പെന്റഗണിൽ നിന്നും അദ്ദേഹത്തിന്റെ ജനറൽമാരിൽ നിന്നും ലഭിച്ച നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കാസിം സുലൈമാനിനെ വകവരുത്തിയത്. അത് ഖമേനിക്ക് ഒരു നല്ലൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തതാണ്.
അതെ.
ഉം.
അപ്പൊ അപ്പൊ സാറേ, അപ്പം ഒരു I R G C തലവൻ എന്ന് പറഞ്ഞാൽ രണ്ടാമെന്ന് ഒരു പക്ഷെ പറയാൻ സാധിക്കും.
ഉം.
രണ്ടാമനെ സർജിക്കൽ അറ്റാക്കിൽ ഒരു അമേരിക്കൻ സൈനികെ പോലും നഷ്ടപ്പെടുത്താതെ chief of marshal C O D അല്ലേ, ചീഫ് ഓഫ് കമാൻഡറിനെ തീർത്ത അത്രയും കൂർമ്മ ബുദ്ധിക്കാരനാണ്, അത്രയും ധൈര്യശാലിയാണ്, പക്ഷെ അൺപ്രഡിക്റ്റബിൾ ആണ്.
ഉം. ഉം.
അതാദ്യം.
ഉം.
രണ്ടാം വട്ടം നമ്മൾ കണ്ടതാണ് മഡൂറോയുടെ സംഭവം അല്ലേ? മഡൂറോ എങ്ങനെയായിരുന്നു? സർജിക്കൽ അറ്റാക്ക് ആയിരുന്നു അല്ലേ?
ഉം.
ആരെങ്കിലും പ്രതീക്ഷിച്ചോ മഡൂറോനെ രാത്രി രാത്രി ഒരു പൊക്കുമെന്ന് പ്രതീക്ഷിച്ചോ? ഇത് തന്നെയായിരുന്നു വാഗ്വാദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു, അത് പറയുന്നു. പിന്നെ ബി ടു ബോംബറിലോട്ട് അവൻ ട്രംപ് എന്ന് പറയുന്നത് ഇനിയെങ്കിലും മനസ്സിലാക്കുക സുഹൃത്തുക്കളെ, ഇനിയെങ്കിലും നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, സർജിക്കൽ സ്ട്രൈക്കിന്റെ ആളാണ്, ലോങ് ടേം വാറിന്റെ ആളല്ല.
ഉം.
അമേരിക്കയിലെ മുന്നേ ബുഷിന്റെയും ക്ലിന്റന്റെയും പിന്നെ കാലഘട്ടം എന്ന് പറയുന്നത് ലോങ് ടേം വാർ. സാറ് പറയും ഇറാഖിലെയും അഫ്ഗാനിസ്ഥാനിലെയും ലോങ് ടേം വാറിലായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും അത് അതിന് കാരണമായ ഒരു ഈ ജോർജ് ബുഷ് രണ്ടാമൻ, മകൻ ബുഷ്, മകൻ ബുഷിന് അങ്ങനെ ഒരു ദീർഘകാല യുദ്ധത്തിലേക്ക് പോകേണ്ടി വന്നത് അതിന് ഒരു നയൻ ഇലവൻ എന്നൊരു ബാധകം ഒരു ഇത് ഉള്ളത് കൊണ്ടാണ് അതിലേക്ക് അദ്ദേഹം പോകാൻ തയ്യാറായത്.
പറയൂ സാറേ. അതെ. ആഹാ.
എന്നാൽ കൈവച്ചപ്പോ പൊള്ളുകയാണ് ഉണ്ടായത്. അവസാനം ഒരു ഒരു ഞാനൊക്കെ ആർമിയിൽ ചേരുന്ന സമയത്ത് ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും ഒരാഴ്ചയിൽ എൺപത് മുതൽ നൂറ് പട്ടാളക്കാര് I D improvised explosive devices വഴി കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം നിലനിന്നിരുന്നത് ആ സമയത്ത്.
ഉം, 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 ഉം. okay. ആ, അതല്ലേ എന്തായിരുന്നു അല്ലേ?
അതിൽ നിന്ന് തലൂരാൻ പറ്റില്ല. അവസാനം അതൊരു അദ്ദേഹം ഒരു കപ്പലിൽ ചെന്നിട്ട് ബാക്കിൽ മിഷൻ അക്കംപ്ലീഷ്ഡ്, അതായത് ഞങ്ങൾ ജയിച്ചിരിക്കുന്നു എന്നും പറഞ്ഞ് അവസാനിപ്പിച്ച് പോകേണ്ടി വന്നു ജോർജ് ബുഷിന്.
അവസാനത്തേക്ക് എത്തിപ്പോയി അല്ലേ? ആ.
അപ്പോ അതിൽ നിന്നും അദ്ദേഹം പാഠം പഠിച്ചു എന്ന് വേണം കരുതാനായിട്ട്.
ഉം, ഉം,
അതാണ് നമ്മൾ ഇവിടെ മധുര എന്ന ഒറ്റ വ്യക്തിനെയും അദ്ദേഹത്തിന്റെ ഭാര്യേനെയും പിടിച്ച് ന്യൂയോർക്കിൽ കൊണ്ടുവന്നു. തൊട്ട് പിന്നിലുള്ള ആളെ പോയി ആളുടെ അടുത്ത് പോയിട്ട് സി ഐ എ വരെ ചർച്ച നടത്തി. സി ഐ എയുടെ തലപ്പത്തുള്ള ആള് പോയി ചർച്ച നടത്തി, ഇനി നീ അധികാരത്തിലിരുന്നു. ആ സ്ത്രീ ഡെൻസി റോഡ്രിഗസ്, ഈ ഡെൻസി റോഡ്രിഗസ് എന്ന് പറഞ്ഞു, ട്രംപിന്റെ ആശീർവാദത്തോടെ നീ അധികാരത്തിലിരുന്നു, എണ്ണ വിറ്റിട്ടുള്ള പങ്ക് ഞങ്ങൾക്കുള്ളത് തന്നേര്. ഇന്ത്യയും വാങ്ങിയിട്ടുണ്ട് അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് മില്യൺ ഡോളറിനുള്ള എണ്ണ ഇപ്പൊ അവിടുന്ന് വാങ്ങുന്നുണ്ട്. അതാണ് ട്രംപ്, ട്രംപിന്റെ സവിശേഷതകൾ എന്ന് പറയുന്നത്. അദ്ദേഹം ഭരണം മാറ്റത്തിന് ഒന്നിനും നിൽക്കണില്ല. ആ തല തലേനെ ഇങ്ങോട്ട് പിടിച്ചുകൊണ്ടുവരും. തലേനെ പിടിച്ചുകൊണ്ടുവന്ന അപ്പുറത്തെ ആളെ തലേ ഞങ്ങൾ പറയണോണം ചെയ്തേക്കെന്ന് പറയുകയാണ് ട്രംപ്.
ഓക്കെ, അപ്പൊ നമ്മൾ പറയുമ്പോൾ സാറേ, അതായത് ഈ മഡൂറോനെ കറാക്കസിൽ നിന്ന് അവിടുന്ന് മരു കറാക്കസും വെനിസുല കറാക്കസ് പറഞ്ഞ തലസ്ഥാനമല്ലേ?
ഉം ഉം കരാക്കസ് അല്ല, വെനസ്വേല. ആ കരാ കരാക്കസ്. ആ
അപ്പൊ കറാക്കസിൽ നിന്ന് അവരെ പൊക്കിക്കൊണ്ട് വരുമ്പോൾ സാറ് മനസ്സിലാക്കുക, ഉള്ളിയും സഹായം കിട്ടിയിട്ടുണ്ട് നൂറ് ശതമാനം.
ഉം ഉം ഉം
ഉള്ളിയും സഹായമില്ലാതെ അപ്രായോഗികമാണ് മഡൂറോനെ കൊണ്ടുവരാന്നോ സാർ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ?
അംഗീകരിക്കാൻ അംഗീകരിക്കുന്നു പറഞ്ഞാല് അതൊരു യുദ്ധത്തിന്റെ ശൈലിയാണ്. യുദ്ധത്തിന്റെ ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഇറാഖ് യുദ്ധം സദ്ദാം ഹുസൈന്റെ കൂടെ ഉണ്ടായിരുന്ന ജനറൽ, ഞാൻ ചരിത്രപരമായിട്ട് അത് പറയാണ്, ആ ജനറൽമാരിൽ പലരും കൂറുമാറി അമേരിക്കൻ സേനയോടൊപ്പം ചേർന്നു.
പറയൂ സാർ. അതെ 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 ആ ആ ആ
ഇനി നമ്മള് ഇവിടേക്ക് വന്നു, അഫ്ഗാനിസ്ഥാനില് താലിബാന്റെ ഉള്ളിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ അതെ
പിന്നെ ഇവരുടെയൊക്കെ ഉള്ളിലെ ആൾക്കാരുണ്ട്, ഐസിസ്, അവർ ഷിയൻ സുന്നിയൊക്കെ ആയിട്ട് തല്ലുന്ന തടിപിടി കൂടുന്നത്.
അതെ അതെ അതെ
ഇനി ഇറാനിൽ വന്നു, ഓൾറെഡി അമേരിക്കയ്ക്ക് അവിടെയുള്ള ജനറൽമാരിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. യുദ്ധം തുടങ്ങിയാൽ മാത്രമേ അറിയുള്ളൂ ആരാരുടെ കൂടെയെന്ന് പറയാൻ പറ്റുള്ളൂ. ഇനി അതിന് വേറൊരു ഉദാഹരണം കൂടി ഞാൻ ഇപ്പൊ അടുത്ത കാലഘട്ടത്തിൽ പറഞ്ഞുതരാം.
അതെ അതെ പറയൂ സാർ, പറയൂ സാർ, ഉദാഹരണങ്ങൾ പറയണം, കേൾക്കാം.
ചൈനീസ് പ്രസിഡന്റ് സി ജിൻപിങ്, അദ്ദേഹത്തിന്റെ ഏറ്റവും ഉറ്റ സുഹൃത്ത് സെക്കൻഡ് ഇൻ കമാൻഡ് ഷാവൂങ് എന്ന് പറഞ്ഞാൽ ഡിഫൻസ് കാര്യമന്ത്രി ന്യൂക്ലിയർ ഇതുകൾ ചോർത്തി കൊടുത്തു.
അതെ. ആ ആ ആ ആ ആ ആ അത് അതെ അല്ലേ, അത് കേട്ടോ.
ആ ഇതൊക്കെ അമേരിക്കയുടെ മൂന്നാല് തരം ലെയർ ഓഫ് ആക്ടിവിറ്റീസ് ആണ്.
ആ ആ
ഒന്ന് ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള statement department, C A intelligence പ്രവർത്തനങ്ങള്, ഒപ്പം തന്നെ ഇതൊക്കെ ഏകോപിപ്പിച്ച് മിലിറ്ററിയുടെ ഒക്കെ വേറെ ഇതും.
ആ ആ ആ ഉം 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 ഉം
അപ്പൊ അവിടെ കൂറുമാറ്റം ഇറാനിൽ നമ്മൾ യുദ്ധം തുടങ്ങിയപ്പോ കാണാൻ കുറെ ജനറൽമാര് അമേരിക്കയുടെ കൂടെ നിന്നിട്ട് അപ്പുറത്ത് അടിക്കുന്നത് കാണാം.
ഉം ഉം ഉം. അപ്പം ഞങ്ങൾ പറഞ്ഞു വരുന്ന വെച്ചാൽ ട്രംപിനൊരു സമയമുണ്ട്. അതായത് ഈ പറ ഒരു ഹൈ വാല്യൂ അസറ്റിനെ ഇറാനിൽ നിന്ന് ട്രംപ് പൊക്കുന്നതായിരിക്കും. ഒരു ഹൈ അതാരായിരിക്കും, ഒരുപക്ഷെ യുറേനിയം ആയിരിക്കാം, ഒരുപക്ഷെ ഖമേനി ആയിരിക്കാം, I R G C ആരോ ആയിരിക്കാം. അവർക്ക് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്. ആ വ്യക്തമായ ലക്ഷ്യങ്ങൾ എപ്പോൾ നിറവേറ്റും, എങ്ങനെ നിറവേറ്റും നമുക്ക് ആർക്കും പറയാൻ സാധിക്കില്ല. അതൊക്കെ പെന്റകൾ മാത്രം ഊഹാപോഹങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യമില്ല, ഇല്ലില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല.
വരാൻ പോകുന്ന ഒരു ലോങ് ടേം വാർ ആയിരിക്കില്ല സുഹൃത്തുക്കൾ. നിങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുക, ട്രംപ് ഈ മുന്നൊരുക്കം നടത്തുന്ന ഒരു സർജിക്കൽ അറ്റാക്ക് ആയിരിക്കും.
ഉം
ആ അറ്റാക്കിൽ എന്താണോ ലക്ഷ്യം, പലരും പല പല അഭിപ്രായങ്ങൾ പറയും.
ഉം അതില് ഒരു ഭാഗ വിഭാഗം നമ്മളിപ്പോ നമുക്ക് ഈ പറഞ്ഞ താങ്കൾ ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച സ്പെക്കുലേഷൻസ്, ഊഹാപോഹങ്ങൾ വെച്ച് മാത്രമേ എനിക്കും ഇതിനും സംസാരിക്കാൻ സാധിക്കുള്ളൂ.
എനിക്ക് എനിക്കറിയില്ല, സാറിനറിയോ? പറയും, സംസാരിക്കാൻ പറ്റുമോ? അതെ അതെ
നമുക്കറിയില്ല അതിന്റെ ഉള്ളിൽ. പിന്നെ കുറച്ച് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ പല കോണുകളിൽ നിന്നും, നമുക്ക് വെളിപ്പെടുത്താൻ സാധിക്കാത്ത കോണുകളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും നമ്മൾ ഇതിനെ വിശകലനം ചെയ്യും.
അതെ. അപ്പൊ പറ സാർ.
ഞാൻ പറയാൻ വന്നത്, ഒരു പക്ഷേ നമ്മളിപ്പോ ട്രംപും കമ്പനി നേർക്കുനേര് ഡെത്ത് ടു അമേരിക്ക പറഞ്ഞാലും ട്രംപ് കൊല്ലുന്നു പറഞ്ഞാലും അന്തർധാര നിലനിന്നുകൊണ്ട് മറ്റേ സിനിമയിലെ പോലെ, സന്ദേശം സിനിമയിലെ പോലെ അന്തർധാര എന്നും എന്നും ആശയവിനിമയം ഇറാനായിട്ട് നടത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ
നമ്മൾ വിചാരിക്കും ഇവർ അങ്ങോട്ടും കണ്ടാ ഇങ്ങോട്ടും കണ്ടാ തല്ലുകൂടുന്ന.
തീർച്ചയായും തീർച്ചയായും.
സുന്നി സുന്നി ശക്തികളെ അവസാനിപ്പിക്കാൻ ഇറാൻ ഷിയകളെയും ഇറാൻ ശ- ശക്തിയെ ന്യൂട്രലൈസ് ചെയ്യാൻ ഇപ്പൊ ആരായിട്ടാ ബന്ധം കൂടുന്നുള്ളതാണ് ലോകത്തിന്റെ ഒരു സംശയം എന്ന് പറയുന്നത്.
അതെ അതെ അതെ. ഉം, ഉം. അതെ അതെ അതെ.
ഈ ഷിയകൾ എന്ന് പറഞ്ഞാൽ അവര് ഏറ്റവും കൂടുതൽ കൊന്നു, ഇപ്പൊ ഹെസ്ബുള്ളയുടെ നസ്രുള്ളയൊക്കെ കൊന്നേക്കുന്നത് ഏറ്റവും കൂടുതൽ സുന്നികളെയാ, ഷിയകളെ, ആ, ക്രിസ്ത്യാനികളെയോ ഹിന്ദുക്കളെയോ ഒന്നുമല്ല കൊന്നിരിക്കുന്നത്, സുന്നികളെ. അവരെ കൊ- കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തീർക്കുന്നത് സുന്നികളെയാണ്. അപ്പൊ ഇതിൽ ആരൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധം എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ഏകോപനം എൻ- ഈ ഈ- ഈ തലത്തിലുള്ളത് അമേരിക്കയ്ക്ക് മാത്രമാണ്. അമേരിക്കൻ ഭരണ സംവിധാനത്തിന്, സി ഐ എക്ക്, ഇന്റലിജൻസിന്, അതിന്റെ ഇന്റലിജൻസിന്, അതിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസ് എല്ലാം കൂടി ഒരുമിച്ച് വരിക, ആ ഒരു വാഷിങ്ടൺ വൈറ്റ് ഹൗസ്, അതാണ് അമേരിക്കയുടെ ശക്തി, ട്രംപിന്റെ ശക്തി എന്ന് പറയുന്നത്. ട്രംപ് എന്ന ഒരു ബുദ്ധിമാനായതുകൊണ്ടല്ല അത് ലഭിക്കുന്നത്. അമേരിക്കയിലുള്ള ജ- സായിപ്പിന്റെ ഒരു ശക്തി, ഒരു ഏകോപനം എല്ലാത്തിലും.
അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ അൺപ്രഡിക്റ്റബിൾ ആണ്. ട്രംപിനെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. കാരണം കാസിം സുലൈമാനീനെ ഒരു ഒരു ലോകത്തിലെ നേതാവ്, I R G C രണ്ടാമത്തെ തലവനെ ട്രംപിന്റെ തലയ്ക്ക് വിലയിട്ടിരിക്കുകയാണല്ലേ.
ഉം. ഉം.
അതിനുശേഷം കാസിം സുലൈമാനെ വധിച്ചതിനുള്ള പകയാണ് രണ്ടു വട്ടം ട്രംപിനുള്ള അസാസിനേഷൻ അറ്റംപ്റ്റ് നടത്തി എന്ന് പറയുന്നുണ്ട്.
ഉം.
പക്ഷെ അത്രയും ഒരു ധൈര്യശാലിയാണ്. ഞാൻ ട്രംപിനെ അഭിനന്ദിക്കുമല്ലോ പറഞ്ഞത്. അത്രയും ഒരു അൺപ്രഡിക്റ്റബിൾ ആണ് പുള്ളി. പുള്ളി ചെയ്യുമത്.
ഞാ- ഞാന് ഇത് പറയുന്ന വേളയിൽ ഏകദേശം ഒരു മൂന്നാഴ്ച മുമ്പ് മൂന്നാഴ്ച മുമ്പ് ട്രംപ്, ഞാൻ ഞാൻ ശരിക്കും ഏഹ്, ഏഹ്, ഞെട്ടിപ്പോയ ഒരു സംഭവമായിരുന്നു.
പറയൂ സാറേ. അതെ. ആ ആ
ട്രംപ് വന്നിട്ട് ഒരു സുപ്രഭാതത്തില് ഉണ്ടോണ്ടിരിക്കുന്ന നായർക്കൊരു വെളിപാട് എന്ന് പറഞ്ഞൊക്കെ നാട്ടിൽ പറയണ പോലെ ഏഹ്, ഇദ്ദേഹം വന്നിട്ട് പറയാണ്, എന്നെ എങ്ങാനും കൊന്ന ഇറാന്റെ ഞാൻ പൊടി പടലാക്കും.
കേട്ടിട്ടുണ്ട്.
നമ്മ ആ അദ്ദേഹം പറഞ്ഞൊരു വാചകാണ്, എന്നെ എങ്ങാനും assassinate, if you assassinate me എന്ന് പറഞ്ഞു.
എന്നെ കൊന്ന ആഹാ അത് ശരി ശരി. അതെ
അത് എവിടുന്നാ വാക്ക് പറഞ്ഞ ഒരു ഭയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കേൾക്കുമ്പോ. എന്നെ എങ്ങാനും കൊന്നു കഴിഞ്ഞിട്ട് ഇനി മൂന്നാഴ്ച മുമ്പ് ട്രംപ് വന്ന് പറഞ്ഞ കാര്യമാണ്.
അതെ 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 അതെ
ആ അത് അ- അത് അപ്പൊ അദ്ദേഹത്തിന് ക്രെഡിബിൾ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, ഇറാൻ എന്തോ അദ്ദേഹത്തിനെ വധിക്കാനായിട്ട് പ്ലാൻ ചെയ്തതിന്റെ പേര് ഒരു പ്ലെയിൻ അതിന്റെ കഴിഞ്ഞിട്ട് ഏഹ് ഇവിടേക്ക് പോകുന്ന പ്ലെയിൻ, സ്വിറ്റ്സർലൻഡിലെ ഡാവോസിലേക്ക് പോകുന്ന പ്ലെയിൻ തിരിച്ചു വരുന്നതൊക്കെ ആയിട്ട് കൂട്ടി യോജിക്ക് വായിക്കുമ്പോ ഒരു ഞാൻ അന്ന് നമുക്കൊക്കെ വി- ഇങ്ങനെ ഒരു ഊഹാപോഹങ്ങളല്ല അതൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ. ആ ഊഹാ നമ്മൾ ഊഹാപോഹങ്ങൾ പരത്താറില്ല നമ്മൾ കേട്ടോ.
അല്ല, മ- പക്ഷെ ഇത് ഇദ്ദേഹം വന്ന് പറഞ്ഞു.
നമ്മൾ നമ്മുടെ ചാനൽ പരത്താൻ പാടില്ല. അല്ല അല്ല നമ്മൾ പല അതെ
അതായത് ഒരു അമേരിക്കൻ പ്രസിഡന്റ് വന്ന് പറയാ, എന്നെ എങ്ങാനും കൊന്ന ചിന്ന ഭിന്നമാക്കും ഇറാനെ.
അതെ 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 ആ പറഞ്ഞ പോലെ.
ഇദ്ദേഹം പറഞ്ഞ വാക്കാണത്. ആ ഒരു ഒരിക്കലും ഒരു അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പ്രതീക്ഷിക്കാത്ത വാക്കായിരുന്നു അത്.
അപ്പൊ തീർച്ചയായും അപ്പൊ നമ്മുടെ പ്രതീക്ഷ അതാണല്ലേ. അപ്പൊ എന്താ ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇതാണ്, ട്രംപ് അൺപ്രഡിക്റ്റബിൾ ആണ് അല്ലേ.
അതെ അതെ, അൺപ്രഡിക്റ്റബിൾ ആണ്. ഉം.